ഓണമുണ്ണാൻ മലയാളി ഒരുങ്ങുമ്പോൾ തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില കുതിക്കുന്നത് ആശങ്കയിലാക്കുന്നു. ഇപ്പോഴേ അടുക്കളയിൽ അതറിഞ്ഞു തുടങ്ങി. ജനുവരി ആദ്യം ലിറ്ററിന് ഇരുന്നൂറ് രൂപയ്ക്ക് താഴെ നിന്നിരുന്ന വെളിച്ചെണ്ണ വില ഇന്ന് നാനൂറ്റി അൻപതും കടന്നു. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് നൂറ്റി എഴുപത് രൂപയായിരുന്നു. ഒരു കിലോ തേങ്ങയുടെ വില മുപ്പത്തിരണ്ട്. ആവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം കൊണ്ട് പല കാറ്ററിങ്ങുകാരും പൂട്ടിത്തുടങ്ങി. വെളിച്ചെണ്ണയും തേങ്ങയും കുറച്ച് പാചകം ചെയ്യാൻ പരിമിതികളുണ്ടെന്നാണ് പണി നിർത്തിയ ഒരു കാറ്ററിങ്ങുകാരൻ പറഞ്ഞത്. രുചിയുള്ള ഭക്ഷണം വിളമ്പിയാലേ ഞങ്ങൾക്ക് വീണ്ടും ഓർഡറുകൾ കിട്ടുകയുള്ളൂ. ഏത് വിഭവവും അതിൻ്റെ ചേരുവകൾ ചേർത്ത് തന്നെ പാകം ചെയ്യേണ്ടതുണ്ട്. മീൻകറി വയ്ക്കാൻ തേങ്ങാപ്പാലാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ രുചി ഏതാണ്? വെളിച്ചെണ്ണയിൽ താളിക്കാതെ കറികൾ നൽകാനാകില്ല. ഒരു മാസം മുൻപ് ഓർഡർ സ്വീകരിച്ചപ്പോഴുള്ള വിലയല്ല ഇപ്പോൾ. ഇത്തരത്തിൽ തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില കൂടിയാൽ മിക്ക കാറ്ററിംഗ് യൂണിറ്റുകളും പൂട്ടിപ്പോകും. അതുപോലെ സർക്കാർ സബ്സിഡിയോടെ നടത്തുന്ന ഹോട്ടലായ സുഭിക്ഷ, അതിൻ്റെ താളം തെറ്റിത്തുടങ്ങി. പലതും പൂട്ടിക്കെട്ടി. ഇവിടെ ഒരു കടയിൽ ദിവസം എഴുന്നൂറോളം പേരാണ് ഊണ് കഴിക്കാനെത്തുന്നത്. ഇരുപത് രൂപയ്ക്കാണ് ഊണ് കൊടുക്കുന്നത്. പലഹാരങ്ങൾക്ക് പത്ത് രൂപ വീതവും. സാമ്പത്തിക ബാധ്യതകളെല്ലാം തീർത്ത് കരകയറി വരികയായിരുന്നു. അപ്പോഴാണ് ഇടുത്തി പോലെ വിലക്കയറ്റമുണ്ടായത്. വെളിച്ചെണ്ണയുടെയും തേങ്ങയുടെയും വില കുതിക്കുമ്പോൾ പേടിയാവുന്നുവെന്നാണ് അതിൻ്റെ നടത്തിപ്പുകാരൻ പറഞ്ഞത്. ദിവസം പന്ത്രണ്ട് ലിറ്ററോളം എണ്ണയാണ് വേണ്ടി വരുന്നത്. മീൻ വിഭവങ്ങളും ബീഫും ചിക്കനുമൊക്കെയാണ് ലാഭമുണ്ടാക്കാനുള്ള വഴികളും. വെളിച്ചെണ്ണ ഉപയോഗിച്ചില്ലെങ്കിൽ ഇവയ്ക്ക് രുചി വ്യത്യാസമുണ്ടാകും. എന്നാൽ അയ്യായിരത്തിന് മേലെ രൂപ വെളിച്ചെണ്ണയ്ക്ക് വേണ്ടി നീക്കിവെക്കണം. അത് സാധ്യമല്ല. നിവൃത്തിയില്ലാതെ സൺഫ്ലവർ oil ഉപയോഗിക്കാൻ നിർബന്ധിക്കപ്പെടുകയാണ്. പലഹാരങ്ങൾക്കും കറികൾക്കും തോരനുമൊക്കെയായി പതിനഞ്ച് കിലോയോളം തേങ്ങയും ആവശ്യമായി വരുന്നു. ഹോട്ടലുകളും കൂടുതൽ പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്. സാധനങ്ങളുടെയും ഇന്ധനത്തിൻ്റെയും വിലക്കയറ്റം കാരണം ഹോട്ടൽ മേഖല നേരത്തെ തന്നെ നഷ്ടത്തിലാണ്. അതിനിടെയാണ് തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും ഈ വിലക്കയറ്റം. വില താങ്ങാനാവാതെ വന്നതോടെ പല ഹോട്ടലുകളും പാം ഓയിലിലേക്കും സൺഫ്ലവർ ഓയിലിലേക്കും മറ്റും മാറുകയാണ്. രുചി കുറയുമെന്നതിൽ സംശയമില്ല. അത് കച്ചവടത്തെ ബാധിക്കും. പക്ഷേ മറ്റു മാർഗമില്ല. തേങ്ങയുടെ കാര്യത്തിൽ ഇത്തരത്തിൽ പകരം മാർഗവുമില്ല. പുട്ടും വെള്ളയപ്പവും പോലുള്ള പലഹാരങ്ങൾക്ക് ആവശ്യക്കാരേറെയാണ്. ഇഡലിക്കാണെങ്കിൽ ചട്നി വേണം. സാമ്പാറിൽ വറുത്തരച്ച തേങ്ങ കുറച്ചും പരിപ്പ് കൂട്ടിയും ഉണ്ടാക്കുന്നു. തേങ്ങ ആവശ്യമായി വരുന്ന കറികളൊക്കെ ഒഴിവാക്കിയാണ് പല ഹോട്ടലുകളും ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. ഓണം അടുത്തപ്പോൾ വെളിച്ചെണ്ണ മുതൽ പാലും പപ്പടവും വരെ മായം കലർത്താനുള്ള സംഘം സജീവമായിട്ടുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം കിട്ടിയ വിവരം. ഉപ്പേരി വറുക്കാനും മറ്റുമായി ആവശ്യമുള്ള വെളിച്ചെണ്ണ തേടിയെത്തുന്നവരുടെ മുന്നിലേക്ക് എണ്ണിയാലൊടുങ്ങാത്ത പേരുകളിലുള്ള പല വെളിച്ചെണ്ണകളും എത്തിയിട്ടുണ്ട്. യഥാർത്ഥ വെളിച്ചെണ്ണയെ വെല്ലുന്ന ഗന്ധവും നിറവുമുള്ള ഇവയിൽ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന രാസവസ്തുക്കളാണ് കലർ കലർത്തുന്നത്.
കേരഫെഡിൻ്റെ കേരയുടെ പേരുകളിൽ ഒട്ടനവധി ബ്രാൻഡുകളാണ് നമുക്ക് ലഭിക്കുന്നത്. വിലക്കുറവായതിനാൽ ഉപഭോക്താക്കളും ഏറെയാണ്. പാക്കറ്റും ചിഹ്നവും ഒരുപോലെ ആയതിനാൽ തിരിച്ചറിയാനും പ്രയാസം. അതുപോലെ ഏറ്റവും കൂടുതൽ പാൽ വിറ്റഴിക്കുന്നത് ഓണക്കാലത്താണ്. പല ബ്രാൻഡുകളിലാണ് തമിഴ്നാട്ടിൽ നിന്നും മറ്റും പാലെത്തുന്നത്. മിൽമയ്ക്ക് സമാനമായ നിറവും പാക്കിങ്ങുമായി എത്തുന്ന ഇവയ്ക്ക് കമ്മീഷൻ കൂടുതലായതിനാൽ ഒരു വിഭാഗം വ്യാപാരികൾക്കും ഇത് വിൽക്കാൻ താല്പര്യമാണ്. യൂറിയ, ഹൈഡ്രജൻ പെറോക്സൈഡ് രാസപദാർത്ഥങ്ങളും കൊഴുപ്പ് കൂട്ടുന്ന കാർബോഹൈഡ്രേറ്റും ഇതിൽ കലർത്തുന്നതായി നേരത്തെ കണ്ടെത്തിയിരുന്നു. ഉദര വൃക്ക രോഗങ്ങൾക്ക് ഇതിടയാക്കും. പപ്പടങ്ങളിൽ മൈദയും കടലമാവും അലക്കുകാരവും വരെ ചേർക്കുന്നവരുണ്ട്. ഒരേ പപ്പടം തന്നെ പല പേരുകളിൽ പാക്ക് ചെയ്ത് എത്തിക്കും. ഇതിന് തടയിടാൻ ഭക്ഷ്യവകുപ്പ് പരിശോധനകൾ നടത്തണം. പക്ഷേ അവർ മൗനം പാലിക്കുക.